തമിഴ്നാട് കേരളം ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ടത്, കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ നമുക്ക് വല്ല പ്രതിഫലവും കിട്ടുമോ? പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുമോ? വചനപ്രകാരം മാത്രം ദൈവസഭയിൽ കർത്താവിന് വേണ്ടി ആരാധിക്കാൻ വന്നാൽ എന്തൊക്കെ ലഭിക്കും? ക്രിസ്തീയ ജീവിതം എങ്ങനെ? ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ദൈവസന്നിധിയിൽ നിൽക്കാൻ. അതിനാധാരമായി സങ്കീർത്തനം തൊട്ടിട്ട് ഞാൻ യാക്കോബിലേക്ക് വരും. നിങ്ങൾ വിചാരിക്കും പാസ്റ്റർ ഈ അടുത്ത വാക്യം പകുതിക്ക് വെച്ച് മെഴുകിക്കളഞ്ഞെന്ന്. അങ്ങനല്ല, അത് തിരിച്ചു വരാം. അപ്പം ചില കാര്യം ഒന്ന് മനസ്സിലാക്കണം. ആ ആധാരമായി സങ്കീർത്തനം 66-ൻ്റെ 9-ാമത്തെ വാക്യം ആ കുഞ്ഞാനൊന്ന് വായിച്ചാട്ടെ. സങ്കീർത്തനം 66 എടുത്തിട്ട് ആ പറയുന്ന വാക്യങ്ങൾ സമാധാനത്തിൽ വായിക്കുക. തുണ്ടൊന്നും തരേണ്ടത് നമ്മുടെ സഭായോഗമുണ്ട്, തുണ്ടില്ല. സങ്കീർത്തനം 66-ൻ്റെ 9-ാമത്തെ വാക്യം മുതൽ ഓരോന്നൊന്ന് വായിച്ച് സഹായിക്കണം. ആദ്യം 9-ാമത്തെ വാക്യം വായിച്ചാട്ട് മക്കളെ. Psalm 66 verse 9. സങ്കീർത്തനം 66-ൻ്റെ 9.
അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു.
അവിടെ നിൽക്കട്ടെ, അവിടെ അങ്ങനെ നിൽക്കട്ടെ. പുസ്തകം മാറ്റല്ലേ, മൈക്ക് മാറ്റണ്ട. ഒന്നാമത്തെ കാര്യം, ദൈവസഭയിൽ വന്നാൽ ആദ്യം ലഭിക്കുന്നത്, ഞാൻ ഒരുത്തരെയും വിമർശിക്കുകയല്ല, വീടും കാറും കല്യാണമല്ല നടക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. ശ്രദ്ധയോടെ ഇരിക്കണേ. അതുകൊണ്ട് നല്ല സ്റ്റഡിയായിട്ടേ പോകത്തുള്ളൂ, ഉണർവൊന്നുമില്ല, നല്ല സ്റ്റഡിയായിട്ടേ പോകത്തുള്ളൂ. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. എന്താ ജീവനോടെ കാക്കുന്നത്? അതുകൊണ്ടല്ലേ ദൈവത്തിൻ്റെ ദാസൻ ഓരോ ഞായറാഴ്ച കഴിഞ്ഞിട്ട് പിറ്റേ ആഴ്ച സഭയിൽ വരുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ച കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് കാലിന് വീഴ്ചയിൽ നിന്ന് പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ച് ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തി. കരമുയരുന്നില്ലല്ലോ, സ്തോത്രം. അതുകൊണ്ട് ദൈവസഭയിൽ ആരാധനയ്ക്ക് വന്നാൽ ആദ്യ ഞായറാഴ്ച കിട്ടുന്ന വാക്യമിതാ, അവൻ നമ്മെ ജീവനോടെ കാക്കുന്ന ദൈവം. ആദ്യം വീടും കാറുമല്ല, മാഞ്ഞാലിമുട്ടി എസ്റ്റേറ്റുമല്ല, ഒന്ന് നമ്മുടെ ജീവനോടെ കാക്കുന്ന ദൈവം. രണ്ടാമത്തെ വാക്യം കുഞ്ഞൊന്ന് വായിച്ചാട്ട് അടുത്ത വാക്യം പഠിച്ചുകൊണ്ട് ഇറങ്ങാവൂ. അടുത്ത വാക്യം, ആ ദൈവസഭയെ ആരാധിക്കുവാൻ വന്ന ദൈവ പൈതലിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ പിശാച് എത്രയൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും നിന്റെ കാലടികൾ വഴുതുവാൻ ദൈവം അനുവദിക്കുന്നില്ല. വചനം മനസ്സിലാകുന്നവർക്കായി ഒരു മലയാളം പറഞ്ഞാൽ മുൻപോട്ടുള്ള ഗമനത്തെ തടഞ്ഞു വെക്കുവാൻ ദുഷ്ടപിശാചും അന്ധകാരശക്തി നിനക്കെതിരെ പോരാടിയാലും സത്യവചനമെടുത്ത് നിർമ്മലതയോടെ ദൈവത്തെ ആരാധിച്ചാൽ നിന്റെ മുൻപോട്ടുള്ള പ്രയാണത്തെ തകർക്കുവാൻ ഒരന്ധകാര ശക്തിക്കും കഴിയത്തില്ല. ഇതാ ഇപ്പൊ 2 സൺഡേ ആയി നമ്മുടെ ദൈവസഭയിൽ വന്ന് പാസ്റ്ററും ദൂത് പറഞ്ഞില്ല, നിങ്ങൾ ദൂത് പറഞ്ഞില്ല. സ്വോത്രം. അപ്പം വരുന്ന പുതിയ ആൾക്കാർ വിചാരിക്കുമോ വലിയ ഗുണമൊന്നുമില്ല, അടുത്ത സ്ഥലം തേടി പിടിക്കാം. സ്വോത്രം. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? സ്വോത്രം. അതുകൊണ്ടാ പറഞ്ഞ ഒന്നാമത്തെ സൺഡേ അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. ദൈവസഭയിൽ രണ്ടാമത്തെ ആഴ്ച വന്നാലും നിന്റെ മുൻപോട്ടുള്ള പ്രയാണത്തെ തടയുവാൻ ഒരു പിശാചിനും കഴിയത്തില്ല. കാലടികൾ വഴുതുവാൻ, ആത്മീയ ഭാഷ, ഭൗതിക ഭാഷ. നിങ്ങളെല്ലാം പലരും ബൈക്ക് ഉപയോഗിക്കുന്നവരാ. ബൈക്കിനകത്തിറങ്ങുമ്പോൾ കാലൊന്ന് മടങ്ങിയാൽ മിണ്ടുന്നില്ലല്ലോ, 6 മാസത്തേക്ക് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടിരുന്നാൽ മതി. സന്തോഷമില്ലല്ലോ? സ്വോത്രം. നമ്മുടെ കാലം എത്ര പ്രാവശ്യം മടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കും അറിയത്തില്ല. സ്വോത്രം. സഹോദരിമാരൊക്കെ സ്റ്റെപ്പ് കയറുമ്പോൾ എത്ര പ്രാവശ്യം ഇങ്ങനെ മടങ്ങുന്നു, അങ്ങനെ മടങ്ങുന്നു. ഒന്ന് പൊട്ടിയാൽ മതി മക്കളെ, പിന്നെ പാറശാല SP പോയാൽ മതി. സ്വോത്രം. അതിൽ നിന്ന് കർത്താവ് വിടുവിച്ചില്ലേ?
അതൊക്കെ അല്ലേ വലിയ അനുഗ്രഹം. ചിലർ പ്ലാസ്റ്ററുമൊക്കെ ഇട്ട് വീട്ടിനകത്ത് വീൽ ചെയറിനകത്തിരിക്കുമ്പോഴും അനവധി പ്രാവശ്യം കാല് മടങ്ങിയിട്ടും പുറകോട്ട് മറിഞ്ഞിട്ടും മണ്ണിനകത്ത് വീണിട്ട് ജീവനോടെ കാക്കുന്ന ദൈവം നമ്മളെ വഴി നടത്തുന്നു. സ്തോത്രം. ഇതല്ലേ വലിയ അനുഗ്രഹം. സ്തോത്രം. രണ്ട് കാര്യം കുഞ്ഞു വായിച്ചു. ഇപ്പം ദൈവസഭയിൽ വന്നിട്ട് വല്ല ബ്ലെസ്സിങ് കിട്ടിയോ? എവിടെ ബ്ലെസ്സിങ്ങിൻ്റെ ബി പോലും ആയില്ല. സ്തോത്രം. മൂന്നാമത്തെ ആഴ്ച അടുത്ത വാക്യം, ദൈവമേ വായിച്ചോട്ടെ കുഞ്ഞെ. ദൈവം
ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചു.
ആ കർത്താവിൻ്റെ സന്നിധി കിട്ടിയാൽ എല്ലാവരെയും നല്ലവണ്ണം ഒന്ന് പരിശോധിക്കും. ഇന്ന് ക്രിസ്തീയ ജീവിതത്തിൽ പരിശോധനയില്ല, വരുമ്പോഴേ അനുഗ്രഹമാ. അതല്ല, ഏത് കുഞ്ഞിനെ കിട്ടിയാലും കർത്താവെന്ന് പരിശോധിക്കും. അതുകൊണ്ട് അബ്രഹാമിനെ നല്ലതുപോലെ ദൈവം പരീക്ഷിച്ചു. തീർന്നില്ല, കഷ്ടതയുടെ ശോധനയിൽ പത്മോസിൽ യോഹന്നാനും ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചു. ഇപ്പം 3 സൺഡേ ആയി, ഒരു പ്രോമിസും ഇല്ല, വാഗ്ദത്വവും ഇല്ല. ഒന്നേ, അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. രണ്ട്, നമ്മുടെ കാലടികൾ വഴുതുവാൻ അവൻ അനുവദിക്കുന്നില്ല. മൂന്ന്, ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചു. അടുത്ത വാക്കിട്ട വായിച്ചാട്ട് മക്കളെ.
വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു.
ആ ക്രിസ്തീയ ജീവിതം കഷ്ടത്തിൻ്റെ ജീവിതമാണ്. ഒത്തിരി പ്രതികൂലം വരും. വെള്ളി ഊതി കഴിക്കും പോലെ. നാടൻ മലയാളം കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ വെള്ളി സ്വർണ്ണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കഴുത്തേലൊക്കെ ഇടുന്നതിനോ കയ്യിലിടുന്നതിനോ ഒന്നും ഞാനെതിരല്ല. കാര്യം പറഞ്ഞുതരാം ഒരു കാര്യം. ഈ വെള്ളി സ്വർണ്ണമൊക്കെ വരുന്നത് ബാറുകളാണ് ഏറ്റവും കൂടുതൽ കട്ടയ്ക്കകത്താണ്. അതെന്തോ ചെയ്യും, പണ്ടത്തെ കാലത്ത് നമ്മുടെ തട്ടാന്മാരുണ്ട്, അവർ വിശ്വകർമ്മജർ എന്നാ പറയുന്നത്. അവരിങ്ങനെ പുകക്കുഴൽ ഊതി ഊതി അടിച്ചടിച്ചടിച്ചടിച്ച് ലെവലാക്കിയിട്ടാ നമ്മുടെ കയ്യിൽ ഒരു മോതിരമാകുന്നത്. അതിപ്പം മാറി. തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ ഫർണസ് ഫാക്ടറിയാണ്. മോൾഡ് ചെയ്ത് ഇങ്ങനെ ഓരോ മാലയും മോതിരത്തിൻ്റെ ആകർഷം വെച്ചേക്കോ, അതിങ്ങനെ ഉരുക്കി ഒഴിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത് വരുമ്പോഴാണ് 91.6 ആയിട്ട് വരുന്നത്. അന്നേരമാണ് നിങ്ങൾ മാർത്താണ്ഡത്തുനിന്ന് കളിക്കാവിളെന്ന് സ്വർണം മേടിക്കുന്നത്. പലരും വിചാരിക്കുന്നത് എത്ര മൂശയിൽ കൂടി നല്ലതുപോലെ ഒരുക്കിയാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ കയ്യിൽ കിട്ടാൽ വെള്ളി ഊതിക്കഴിക്കും പോലെ ഞാൻ നിങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. സ്തോത്രം. അപ്പം ചില ആൾക്കാർ പറയും, പാസ്റ്റർ സ്വർണ്ണക്കാർക്ക് അനുകൂലമാണ്. ഞാൻ സ്വർണ്ണക്കാർക്കും വെള്ളിക്കാർക്കും ആർക്കും അനുകൂലമല്ല, വചനത്തിന് അനുകൂലം. സ്വർണ്ണം ഇടുന്നതിനും തെറ്റില്ല, കൂടുതലിട്ടുകൊണ്ട് കേരളത്തിലോട്ട് വരരുത്. സ്തോത്രം. തമിഴ്നാട് എനിക്കറിയത്തില്ല, പുറകെ ബൈക്കുകാരും വരും, സന്തോഷമില്ലല്ലോ. സ്തോത്രം. അതുകൊണ്ട് കൂടുതലിട്ടുകൊണ്ട് വരരുത്. പിന്നെ അത്യാവശ്യത്തിന് പിന്നെ ചില പാസ്റ്റർമാർ പറയും ഇത് ഉപയോഗിക്കരുത്, പൊന്നും വെള്ളിയല്ല. ഞാൻ ഉള്ള കാര്യം പറയാം, ഉള്ളത് കയ്യിൽ നിന്ന് വിറ്റ് കാശ് മേടിക്കരുത്, പെട്ടിയിലെങ്ങാനും വെച്ചാലും അത്യാവശ്യം എവിടെങ്കിലും പോയി ഏതാസ്യം ഒരു പണയം വെക്കണമെന്നുണ്ട്, യവനെ കൊടുത്ത അന്നേരെ കാശ് കിട്ടും. ഉള്ളത് പറയാമല്ലോ. സ്വോത്രം. വേറെ ഒരു സാധനം കൊടുത്താലും കാശ് കിട്ടിയാൽ യവനെ കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം കാശ് കിട്ടും. പിന്നെ ഞങ്ങളുടെ പെന്തിക്കോസിലെ പാസ്റ്റർമാർ ഇതിനെ വെച്ചങ്ങ് അലക്കിക്കൊണ്ടിരിക്കുക. സ്വോത്രം. ആകെ ആ സഹോദരി കൊണ്ടുവരുന്ന അരപ്പവൻ്റെ ഒരു കുഞ്ഞ മോതിരം, അതിനകത്ത് സ്വർണത്തിന് അനുകൂലമല്ല. അതാകെ തൂക്കി കൊടുത്താൽ 18 20 രൂപ ഇട്ട്. നമ്മുടെ സഭയെ വരുന്നവർ ഉടുക്കുന്ന സാരി 40,000, ലിപ്സ്റ്റിക്കിന് വേറെ പൈസയാണ്. സ്വോത്രം.
എന്നിട്ട് ആ പാസ്റ്റർമാർ അലക്കിക്കൊണ്ടിരിക്കുന്നത് സ്വർണത്തിന് ഞാൻ എതിരല്ല, സ്വർണത്തിന് അനുകൂല. ഒരുവന് ഒരു കാര്യം വേണ്ടെന്ന് വെച്ചാൽ വചനപ്രകാരം അവർക്ക് ഉപേക്ഷിക്കുവാൻ കഴിയും. മിണ്ടുന്നില്ലല്ലോ. ഒരു കള്ളുകുടിയനെ നേരെ പിടിച്ച് ഒറ്റ രാത്രി കൊണ്ട് നിൻ്റെ കുപ്പി കുടി നിർത്തണമെന്ന് കർത്താവ് വിചാരിക്കണം. നമ്മൾ എത്ര ട്രെയിനിങ് കൊടുത്താലും ചാക്കോച്ചായ നീ ഇപ്പം എത്ര കുപ്പി കുടിക്കുന്നു? 2, അത് ഒന്നാക്കണം, പിന്നെ നീ അരയാക്കണം, പിന്നെ നിർത്തണം. ഇതാ സുവിശേഷം. തീർന്നില്ല. 30 കട്ടൻ പീടി അടിക്കുന്ന തോമാച്ച ഇവിടെ താന്നിമുട്ടി അടിച്ചുകൊണ്ടിരിക്കുക. ഉടനെ എന്നിട്ട് അച്ചാൻ്റെ സിഗരറ്റ് വലി ഇന്ന് നിർത്തണമെന്ന് പറഞ്ഞാൽ ജോസ് പാസ്റ്ററെ നിർത്താൻ പറ്റുമോ? അച്ചാനെ ഗ്രേഡ് കുറയ്ക്കണം. അച്ഛാ ഇത് അടിച്ചു കഴിഞ്ഞാൽ നിക്കോട്ടിനാ അകത്ത് ക്യാൻസർ വരും, അവസാനം കിടന്ന് കിയോ വിളിക്കേണ്ടി വരും. അതുകൊണ്ട് റേറ്റ് കുറയ്ക്കുക, റേറ്റ് കുറയ്ക്കും. സ്വോത്രം 15 ആക്കണം, 10 ആക്കണം, പിന്നെ ഒരിടത്തൂടെ റേറ്റ് കുറയ്ക്കണം, മറുയിടത്തൂടെ വചനവും കൂടെ കയറ്റി കൊടുക്കണം. സ്വോത്രം. അപ്പോൾ പുള്ളി വിചാരിക്കും ഈ സിഗരറ്റ് വേണ്ട, കർത്താവ് വലിയവൻ. സ്വോത്രം. ഇങ്ങനാ പറയേണ്ടത്. അല്ലാതെ സഭയെ ആരെങ്കിലും ഒരു കാതിപ്പോ സ്വർണ്ണം ഇട്ടുകൊണ്ട് വരുമ്പോൾ പൊന്നുമല്ല വെള്ളിയല്ല വീണ്ടെടുത്തത്, നീ നരകത്തിലേ, പിന്നെ 7 വഴിക്ക് വരുമോ? ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വളരെ താഴ്മയോടെ ക്ലിയർ ആയിരിക്കണം. ഒന്നിനെ ഞാൻ കുറ്റം പറയത്തില്ല. നമ്മളെ വീണ്ടെടുത്തത് ക്രിസ്തു യേശുവിൻ്റെ രക്തമാണ്. അതുകൊണ്ട് എല്ലാ സഭകളിലും ഞാൻ പ്രസംഗിക്കാറുണ്ട്. ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല. വെള്ളി ഊതി കഴിക്കും പോലെ ഞാൻ നിങ്ങളെ ഊതി കഴിക്കും. 4 വാക്യം വായിച്ചു ഒരനുഗ്രഹം പോലും വന്നില്ല. അടുത്ത വാക്ക് വായിച്ചാട്ട് കുഞ്ഞേ.
നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി.
ആ കർത്താവിന് വേണ്ടി ആരാധിക്കാൻ പോയപ്പോൾ നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി. സഭയിൽ ചെന്നപ്പോൾ അച്ചായൻ വളരെ മര്യാദയ്ക്കാണെന്ന് ആക്റ്റീവ് ചെയ്യുന്നതാണെന്ന് ഇപ്പോൾ ഒരു നെഞ്ചുവേദന വന്നെന്ന്. സ്വോത്രം. ഉടനെ പറയും ഇതുവരെ കുഴപ്പമില്ലായിരുന്നു, കൈയടിക്കാൻ പോയി, മറുഭാഷ പറയാൻ പോയി, ഇതാ കിടക്കുന്നെന്ന്. സന്തോഷമില്ലല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടുകാർ പറയുന്നത്. അപ്പം വചനമെടുത്ത ഉടനെ അനുഗ്രഹമാണോ? അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ അനുവദിക്കുന്നില്ല. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിക്കുന്നു. വെള്ളി ഊതി കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതി കഴിച്ചു, വലയിലകപ്പെടുത്തി. ഈ കെണിവെക്കും ഇവിടെ ഈ തമിഴ്നാട് ഏരിയ എന്നല്ലോ, തൃപ്പരപ്പ്, മാറാട്ടുകുഴി, വെള്ളറുടെയൊക്കെ പണ്ടത്തെ കാലത്ത് ഈ മുയലിനെ പിടിക്കാൻ നല്ലതുപോലെ കെണിവെക്ക്. വീണ് കഴിഞ്ഞാൽ അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, വെച്ചവൻ തന്നെ ഉയർത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഒരു വലയിൽ അകപ്പെടുത്തി. അടുത്ത വാക്ക്, ഇപ്പം അച്ചായന് നെഞ്ചുവേദന. അടുത്ത വാക്ക് വായിച്ചിട്ട് കുഞ്ഞേ.
ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ചു.
ഇപ്പം വീട്ടിൽ ഒരു ക്യാൻസർ കൂടെ വന്നു. സ്വോത്രം. പിന്നെ ആരെങ്കിലും ഫോണെടുക്കുമോ? മിണ്ടത്തില്ല. സഹോദരിമാരുടെ കൂട്ടത്തിലാന്നേ പറയും, തങ്കമ്മയ്ക്ക് ഇതുവരെ CSI പോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ അവൾ തുത്തുരു തുത്തുരു പറയാൻ പോയപ്പോൾ എല്ലാം കൂടെ അവിടെ മണ്ടയ്ക്ക് അടിച്ചെന്ന് കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി. മലയാളം പറഞ്ഞാൽ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ച നിന്നെ എഴുന്നേക്കത്തില്ല. നമ്മുടെ കൂട്ടുകാരും ഫേസ്ബുക്കിൽ നിന്ന് പോയി കോളെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ബ്ലോക്ക് ചെയ്തെന്ന്. ഇപ്പോൾ 6 സൺഡേ ദൈവസഭയിൽ വന്ന് പാസ്റ്ററും ദൂത് പറഞ്ഞില്ല, വന്ന പ്രവാചകനും ഒന്നും പറഞ്ഞില്ല, എല്ലാം പ്രതികൂലം. അവൻ നമ്മെ ജീവനോടെ കാക്കുന്ന, നമ്മുടെ കാലടികൾ വഴുതുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ ഞങ്ങളെ പരിശോധിച്ചു, വെള്ളി ഊതി കഴിക്കും പോലെ ഊതി കഴിച്ചു, നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി, മുതുകത്ത് വലിയൊരു ഭാരം വെച്ചു. അടുത്ത വാക്ക് വായിച്ചാട്ട് കുഞ്ഞെ, അടുത്ത വാക്ക്.
നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി.
മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. സ്വോത്രം. ചിലർ വിചാരിക്കും തിരുവനന്തപുരം ചാക്ക എയർപോർട്ടിൽ പ്ലെയിൻ ഇറങ്ങി റൺവേ ഓടുന്നതല്ല, കർത്താവിനെ ആരാധിക്കാൻ പോയാൽ അപമാനം പറയും. സന്തോഷമില്ലല്ലോ. പയ്യൻ്റെ പേരെന്തുവാ? ക്രിസ്തുദാസ്. അവൻ നിൽക്കുന്ന എവിടെ? കളിയിക്കാവിള ബിവറേജസ് ക്യൂവിനകത്ത്. കരമുയരുന്നില്ലല്ലോ. സന്തോഷമില്ലല്ലോ. മറ്റവൻ്റെ പേര് മിശിഹാദാസ്. അവൻ നിൽക്കുന്ന വെള്ളറട പോലീസ് സ്റ്റേഷനിൽ. ഒരു കുഴപ്പമില്ല. നാട്ടുകാർ കുറ്റം പറയോ? ക്രിസ്തുദാസിനെ മിശിഹാദാസിനെ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ വെള്ളയും വെള്ളയും കൊടുത്ത് ആരാധിക്കാൻ പോകണം പറയും, അവിടെ തുള്ളാൻ പോകുന്ന അവൻ കൊട്ടാൻ പോകുന്ന അവൻ മറുഭാഷ പറയാൻ പോകുന്നു. സ്വോത്രം. ഇങ്ങനല്ലയോ ഇപ്പോഴും പറയുന്നത്? സ്വോത്രം. ഇപ്പോഴൊക്കെ നമ്മുടെ കൈ രണ്ട് പുത്തനും ഒരു കൊച്ചു കാറുമൊക്കെ വന്നപ്പം പിടികിട്ടി തുള്ളിയോണ്ട് കർത്താവൊന്ന് തൊട്ടെന്ന്. സ്വോത്രം. പണ്ടത്തെ കാലത്താന്ന് ഗേറ്റ് പോലും തുറക്കത്തില്ല. സ്വോത്രം. മറുകണ്ഠം ചാടിയതാ. സ്വോത്രം. ഹൈന്ദവര ഭാഷ പറഞ്ഞ പടിയടച്ച് പിണ്ടം വെച്ച് ഗോ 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 എന്നാ പറയുന്നത്. സ്വോത്രം. ഇപ്പം കർത്താവ് ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ കൈ ഇച്ചി പുത്തനും ഒരു കാറും ഒരു മൊബൈലും ഒക്കെ തന്നപ്പോൾ നമ്മളെ അപമാനം പറഞ്ഞവർ പറഞ്ഞു, ആ എന്തായാലും പോയി ഇച്ചിരി ഗുണം പിടിച്ചെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. പണ്ട് നമ്മുടെ പെന്തിക്കോസുകാരുടെ കല്യാണത്തിന് നമ്മൾ പോയിറങ്ങാനും വല്ലവരും വരുമല്ലോ, വേണ്ട വേണ്ട, അവർ മറുകണ്ഠം ചാടിയവരാ, നമ്മളെ വിട്ടുപോയവരാ. ഇപ്പം വിളിച്ചാലൊക്കെ വരും. സ്വോത്രം. ഇപ്പം അത് മാത്രമല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കുക. എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇച്ചിരി ലെവല് മാറിയില്ലേ പുതിയ ആൾക്കാർ പറയുന്ന പോലെ. സ്വോത്രം. ഇത്രയും അനുഗ്രഹം വല്ലതും കിട്ടിയോ? നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി മുതുകത്ത് വലിയൊരു ഭാരം വെച്ചു. ജനങ്ങൾ അപമാനിക്കും. അപമാനത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും അപമാന. സ്വോത്രം. ആ തിരുവനന്തപുരത്തിനടുത്ത് ചെന്നിലോട് ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, നല്ല യോഗമാണ്, എല്ലാവരും വചനം കേട്ടുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു പെൺകുട്ടി സത്യവചനം കേട്ടു ജോസ് പാസ്റ്ററെ. അപ്പോൾ ആ കുട്ടി തീരുമാനമെടുത്തവൾ അന്നത്തെ കാലത്ത് +2 പഠിച്ചുകൊണ്ടിരുന്നതാണ്. അവൾക്ക് സ്നാനപ്പെടണം. സ്വോത്രം. അപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്റർ സ്നാനപ്പെടണം. ഞാൻ പറഞ്ഞു, എന്നെക്കാൾ പ്രായമുള്ള അച്ചായന്മാരുണ്ട്, അവർ നിന്നെ സ്നാനപ്പെടുത്തുമെന്ന് പറഞ്ഞു. സ്വോത്രം. CSI തന്നെ കണ്ടിന്യൂ ചെയ്യുക. ആ CSI തന്നെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ അവൾ സ്നാനമേറ്റു. സ്നാനമേറ്റപ്പം പള്ളിക്കാരിൽ ഇതെല്ലാം അറിഞ്ഞു. അങ്ങനെ +2 കഴിഞ്ഞിട്ട് അവൾ എൻട്രൻസിൻ്റെ ടെസ്റ്റ് എഴുതി. അവൾക്ക് നല്ലൊരു അഡ്മിഷൻ കിട്ടിയില്ല. അവൾക്ക് കിട്ടിയത് BSc നേഴ്സാണ്. അപ്പം നമ്മുടെ അടുക്ക നമ്മുടെ കാരക്കോണം മെഡിക്കൽ കോളേജുണ്ട്. അവിടെ ഈ SIUC ഏതാണ്ടൊരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊച്ചിന് അഡ്മിഷൻ കൊടുക്കും. സ്വോത്രം. കുറച്ച് പൈസ കൊടുത്താൽ മതി. പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് ചെന്നു. പള്ളിയിൽ അച്ഛൻ പറഞ്ഞു, ആർക്ക് കൊടുത്താലും നിനക്ക് ഈ പേപ്പർ ഒപ്പിട്ട് തരത്തില്ല, നീ അപ്പം എന്തിക്കോസാരോടെ കലക്കവെള്ളത്തിൽ ചാടിയതാന്ന്. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം സ്വോത്രം. അപ്പം സ്വർഗത്തിലെ ദൈവം ആര്? ഈ കുഞ്ഞ് BSc നേഴ്സിന് അഡ്മിഷൻ എടുത്തു, പൈസയൊന്നും കൊടുത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവകൽപ്പന അനുസരിച്ച് അവനെ ദൈവം വെറുതെ വിടുമോ? തീർന്നില്ല. എന്തോ ഇത്. അന്ന് ഡൽഹിയിൽ നിന്ന് എയിംസിൻ്റെ അഥവാ All India Institute of Medical സയൻസുകാർ കേരളത്തിലെ മെഡിക്കൽ സീറ്റ് കൂട്ടുവാൻ വന്നു. ആ സമയത്ത് തിരുവനന്തപുരത്ത് 20, കോഴിക്കോട് 20, വേറെ എവിടോ 10 വീതം കൂട്ടിയപ്പോൾ ഈ MBBS കിട്ടാത്ത കുഞ്ഞുങ്ങളുടെ ആദ്യ നിരയായിരുന്നു BSc nursing. അതിൽ ഈ പെൺകൊച്ച് ആദ്യ നിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്തപ്പോൾ ജോസ് പാസ്റ്റർ 10 രൂപ കൊടുക്കാതെ ഈ പെൺകൊച്ചിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്വർഗത്തിലെ ദൈവം MBBSന് കൊടുത്തു. സന്തോഷത്തോട് ഇന്ന് അവൾ MBBS എടുത്ത് നല്ല കുഞ്ഞുങ്ങളുടെ ചൈൽഡ് ഡോക്ടറായിട്ടിരിക്കുന്നു. അവൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പാസ്റ്ററെ, കാരക്കോണത്തെ പൈസ കൊടുക്കാൻ കർത്താവ് എന്നെ അനുവദിച്ചില്ല, അച്ഛൻ്റെ ലെറ്ററും എനിക്ക് വേണ്ട, ദൈവം അനുകൂലമെങ്കിൽ അന്തഃപുരങ്ങളിൽ ഭരണാധികാരികളോട് സംസാരിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ഇന്ന് രാത്രി, ഇന്ന് പകലിൽ വചനം കേൾക്കുന്നവർക്കായി നിന്നെ അപമാനിക്കും. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പന ഏറ്റെടുത്ത് നിന്നെ തകർക്കുവാൻ നിനക്കൊരു ലെറ്റർ തരുവാൻ പള്ളിക്കാർ മടിക്കും, നാട്ടുകാർ നിന്നെ കുറ്റം പറയും. എന്നാൽ ദൈവകൽപ്പന ഏറ്റെടുത്തവനെ മാനിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. സ്തോത്രം. ഇപ്പം 5-6 ഞായറാഴ്ച നമ്മുടെ താന്നിമൂട് ദൈവസഭയിൽ വന്ന് ചില ആൾക്കാരെന്നറിയാം, പാസ്റ്ററിനൊരു ഗുണവുമില്ല, ഇങ്ങനെ കൈയടിച്ച് കൈയടിച്ച് പോകുന്നയോ, സ്തോത്രം, ഒരു ദൂത് പറഞ്ഞില്ലെന്ന്. ഇതല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം. അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താഴ്മയോടെ ഇരുന്നാൽ പടിപടിയായി ദൈവം നിന്നെ അനുഗ്രഹിക്കും. അടുത്ത വാക്ക് ക്രൂരമായ കാഠിന്യമായ ശോധന. അടുത്ത വാക്ക് വായിച്ചാട്ട് കുഞ്ഞെ.
ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു.
ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എന്താ തീ? പറഞ്ഞു തരാം. യഹൂദ രാജാവായിരുന്ന യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ മൂന്നാമത്തെ ആണ്ടിൽ യെരൂശലേമിനെ ആക്രമിക്കുന്നു. 4 കുഞ്ഞുങ്ങളെ എവിടേക്ക് കൊണ്ടുപോയെന്നറിയാമോ? ബാബേലിനകത്ത് കൊണ്ടുപോയി. ഒന്ന് പ്രിയപുരുഷൻ ദാനിയേൽ, 3 വേറെ കുഞ്ഞുങ്ങളുണ്ട്, ശദ്രക്, മേശക്, അബേദ്നെഗോ. ശ്രദ്ധയോടെ കേട്ടോണം, പ്യുവർ വചനം. ദാനിയേലിനെ ബാബേലിന്റെ സൈനിക കോളേജിനകത്ത് അടിമ ബാലൻ. ശദ്രക്, മേശക്, അബേദ്നെഗോ എവിടാ നിൽക്കുന്നതെന്നറിയാമോ? ഇപ്പോൾ നിൽക്കുന്നത് കൊട്ടാരത്തിനകത്ത് പാദസേവകരായി. പക്ഷേ അവർ കൊട്ടാരത്തിനകത്ത് എവിടെ ചെന്നപ്പോൾ എന്താ ചെയ്ത്? അവരെവിടെ ചെന്നാലും എന്തോ ഈ ദൈവത്തിന്റെ വചനം എടുത്തുകൊണ്ടിരിക്കുക. ഈ വചനമെടുക്കുന്നവനെന്നും പോരാട്ടമുണ്ട്. കൂടെയുള്ള കുഞ്ഞുങ്ങളെല്ലാം രാജാവിനോട് പറഞ്ഞ കാര്യമുണ്ട്, യവന്മാരത്ര ശരിയല്ല, നല്ല ഭക്ഷണമൊന്നും കൊടുക്കണ്ട. 10 ദിവസത്തെ ഉപവാസം, ശാഖപദാർത്ഥങ്ങൾ, ഇലക്കറി, മുരിങ്ങയും ചീരയൊക്കെ കൊടുത്തെന്ന്. സ്വോത്രം തീരുന്നേ തീരട്ട്. 10-ാം ദിവസം കഴിഞ്ഞപ്പോൾ രാജാവ് ഒരു പന്തിഭോജനത്തിന് വിളിച്ചപ്പോൾ അവരുടെ ശരീരത്തിന് അത്രയെങ്കിലും ഒരു ക്ഷീണമുണ്ടെങ്കിലും മുഖഭാവത്തിനൊരു മാറ്റവുമില്ല. വചനമകത്ത് കയറിയവൻ 10 ദിവസം പട്ടിണി ഇരുന്നാലും അവൻ്റെ മുഖത്തിനകത്ത് ദൈവിക സന്തോഷമുണ്ട്. വചനം മനസ്സിലാകുന്നവർക്ക് ഇത് കണ്ടിട്ട് ഈ 10 ദിവസം ഉപവാസം കഴിഞ്ഞ പിള്ളേർ, ഹല്ലേലൂയ, രാജാവ് നല്ല ടീൻമേശ ഒരുക്കി അവിടെ നിർത്തിയിരിക്കുക. കുഞ്ഞുങ്ങളിത് നോക്കുന്നു, നല്ല ചാപ്പാട്, നല്ല ഫ്രൈഡ് റൈസ്, ചിക്കൻ കറി. കുഞ്ഞുങ്ങൾ ഇവിടെ ഇതിനകത്ത് ഇരിക്കുന്നില്ല. ഉടനെ രാജാവിൻ്റെ കിങ്കരന്മാർ ചോദിച്ചു, മേശ നല്ലതല്ലേ, ചാപ്പാട് നല്ലതല്ലേ, ഇവിടെ ഇരിക്കുന്ന വെള്ളം നല്ലതല്ലേ? ഉടനെ കുഞ്ഞുങ്ങൾ പറഞ്ഞ്, ഞങ്ങളോട് പിതാക്കന്മാർ പറഞ്ഞ വചനത്തിൻ്റെ നിവർത്തിയല്ലാത്ത കാര്യം ഈ മേശപ്പുറത്തിരുന്നാൽ അതിനകത്ത് ഞങ്ങൾ ഇരിക്കത്തില്ല. മിണ്ടത്തില്ലല്ലോ. ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാരാന്ന് ഏതെങ്കിലും കിട്ടിയ ആ കുഴപ്പമില്ല, കർത്താവ് കാക്ക്, ഹല്ലേലൂയ, സ്വോത്രം, അപ്പഴേ എടുത്ത് ചാപ്പിടും. സന്തോഷമില്ലല്ലോ, സ്വോത്രം. അത് മാത്രമല്ല, പ്ലെയിനകത്ത് കയറിയപ്പം കള്ളു കുടിച്ച നൂറുകണക്കിന് പാസ്റ്റർമാരുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. സ്വോത്രം. ഇതെല്ലാം ഞാൻ ബാജിക്കറിയാം, ഞാൻ ഓപ്പണായിട്ട് പറയും, ജയദാസിനും അറിയാം, എനിക്ക് ഒത്തിരി ശത്രുക്കളുണ്ട്. സ്വോത്രം, കുഴപ്പമൊന്നുമില്ല. ശത്രുക്കൾ കൂടുന്നേ നല്ല, നമ്മുടെ ആത്മീയ ചുട്ടച്ച് വർദ്ധിച്ചുകൊണ്ടിരിക്കും. സ്വോത്രം. പ്ലെയിനകത്ത് കയറിയിട്ട് ആരും അറിയാതെ ഹല്ലേലൂയ ഇച്ചിരി അടിക്കാമെന്ന് പറഞ്ഞ് അടിച്ചവന്മാരും ഉണ്ട്. സ്വോത്രം. ഇന്ന് രാത്രി, ഇന്ന് പകലിൽ ഞാൻ പറയാം, പ്രമാണമകത്ത് കയറിയവൻ എല്ലാം കുടിക്കത്തില്ല. സന്തോഷമില്ലല്ലോ.
പ്രമാണമകത്ത് കയറിയവൻ എല്ലാം ഉടുക്കത്തില്ല. പ്രമാണമകത്ത് കയറിയവൻ എല്ലാ മേശയിലും ഇരിക്കത്തില്ല. സ്തോത്രം. അവന് വേണ്ടി ആ ദൈവത്തിന്റെ കരമിറങ്ങി വരുന്നത്. ഓ ഹല്ലേലൂയ. രാജാവിന്റെ കൊട്ടാരത്തിനകത്ത് കിങ്കരന്മാർ ഉണ്ടാക്കി വെച്ച ആത്മീയ ആഹാരത്തിന്റെ പുറത്ത് ഭൗതികമായ ഭക്ഷണത്തെ കണ്ടപ്പോൾ അവർ മാറി നിന്നു. പ്രമാണത്തിനകത്ത് ഉറച്ചു നിൽക്കുന്നവന് വേണ്ടി ആ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. ദുരാസു സമഭൂമിയിൽ ഒരു ബിംബത്തെ ഉണ്ടാക്കി, രാജാവുണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കണം. ആ കുഞ്ഞുങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ? പ്രതികൂലത്തിന്റെ നാവുകൾ തൊട്ട് മുൻപിലകത്ത് നിൽക്കുമ്പോൾ ചില നിമിഷങ്ങൾ കൊണ്ട് തങ്ങൾ അതികഷ്ടമായി ഇതിനകത്ത് മാറുവാൻ പോകുമ്പോൾ ദൈവവചനത്തിന്റെ പഥ്യോപദേശം അകത്തെടുത്ത ദൈവമക്കൾ തീജ്വാലയെ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ സേവിച്ച് നിൽക്കുന്ന യഹോവ ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിൽ രാജാവുണ്ടാക്കിയ ബിംബത്തെ വണങ്ങത്തില്ല. ഇന്ന് പകൽ ദൈവസഭയിലിരിക്കുന്ന കുഞ്ഞു പറയണ, ക്യാൻസർ മാറിയാലും ഇല്ലെങ്കിലും ഞാൻ ദൈവത്തിന്റെ പൈതല. ഹാർട്ട് അറ്റാക്ക് മാറിയാലും ഇല്ലെങ്കിലും ഞാൻ ദൈവത്തിന്റെ പൈതല. എൻ്റെ കുഞ്ഞിനെ കെട്ടിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ദൈവത്തിന്റെ പൈതല. താന്നിമൂടിൽ എനിക്ക് വീട് തന്നില്ലെങ്കിൽ, കാറ് തന്നില്ലെങ്കിൽ അന്ത്യം വരെ ഞാൻ ഈ ദൈവത്തെ ഉയർത്ത്. അതായിരിക്കണം വചനമകത്ത് കയറിയവന്റെ പ്രത്യാശ. അതിനുവേണ്ടി ഇന്ന് പകലിൽ ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? മുൻപിലുള്ളതിനെ കണ്ടിട്ടല്ല, പിമ്പിലുള്ളതിനെ മറന്നിട്ട് കാൽവറിയുടെ നിലവിളിക്ക് വേണ്ടി ഓടുക. ഒരു കൂട്ടം യാഥാർത്ഥ്യത്തോടെ ഇന്ന് പകലിൽ ചലിക്കുവാൻ തുടങ്ങിയ ഏത് രാജാവ് നിനക്കുണ്ടാക്കിയ പ്രതികൂലത്തെ മാറ്റുക, അഗ്നിജ്വാലയ്ക്കകത്ത് ഇറങ്ങി വരുക. ഇന്ന് പകലിൽ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ദൈവ കുഞ്ഞുങ്ങൾ പുറത്ത് തീരുമാനമെടുത്തപ്പോൾ പേപ്പറിലുള്ള കാര്യമല്ല വേണ്ടിയത്. തമിഴ്നാട്ടുകാരുടെ ഭാഷയെ പറഞ്ഞ കൈ ഉയർത്തുന്നതല്ല ഏറ്റവും വലുത്. ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുക്കണം, അചഞ്ചലമായ തീരുമാനം. ക്രിസ്തുവിനെ കണ്ട, കാൽവറി ദർശനം കണ്ട, എനിക്ക് വേണ്ടി അവസാന പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടെങ്കിൽ, അവന്റെ തങ്ക ചോരയാൽ എന്നെ കഴുകിയിട്ടുണ്ടെങ്കിൽ, ഏത് രാജാവ് എനിക്കെതിരെ പ്രതികൂലമുണ്ടാക്കിയാലും അതിൻ്റെ നടുവിൽ എന്നെ വിടുവിക്കുവോ. അടക രഗത പൗഡ ഇരുമ്പോടാമ്പലുകൾ തകർക്കുന്ന ദൈവം, താമ്ര കതകുകളെ വെട്ടി മാറ്റുന്ന ദൈവം, നിനക്ക് മുമ്പിൽ ദുർഘട പാതകളെ നിരപ്പാക്കുന്ന ദൈവം. വിശ്വാസം എന്നതോ, ഇന്ന് പകൽക്കാലം പറ, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ് കാണാത്ത കാര്യത്തിന്റെ പൂർണ്ണത. സ്തോത്രം, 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 സ്തോത്രം. പല കുഞ്ഞുങ്ങൾ പാടും സ്തോത്രം. ഇവര് തീരുമാനമെടുത്തപ്പോൾ അഡ്വാൻസായി ദൈവത്തിന്റെ ദൂതൻ അവിടെ ഇറങ്ങി. ദൈവത്തിന്റെ ദൂതൻ അവിടെ ഇറങ്ങിയിട്ട് ഈ കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ കരങ്ങളിൽ വഹിച്ചു. ലോകമുണ്ടാക്കിയ തീ സയൻസ്, ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അവിടെ എല്ലാം നല്ല കോളേജുകൾ അങ്ങോട്ട് കിടക്കുന്നത്. എനിക്കറിയാം, ഇവിടെ ഈ ലോകമുണ്ടാക്കിയ തീ സൾഫറിൻ്റെ തീ. പക്ഷേ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങിയപ്പോൾ സൾഫറിൻ്റെ തീ അങ്ങ് മാറ്റി അഭിഷേകത്തിൻ്റെ തീ. സ്തോത്രം. അഭിഷേകത്തിൻ്റെ തീക്കകത്തോട്ട് ദൈവ കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞു. പക്ഷേ അടിമനുഖങ്ങളെ തകർക്കുവാൻ അഭിഷേകത്തിന് കഴിയും. വിശ്വസിക്കുന്നവർക്കായി വീണത് തീക്കകത്തല്ല, ദൂതൻ്റെ കരങ്ങളിൽ. അഭിഷേകത്തിൻ്റെ ആരാധന നടന്നപ്പോൾ നെബൂഖദ്നേസർ രാജാവുണ്ടാക്കിയ ചണക്കയറുകളെ തകർക്കുവാൻ അതിനകത്തൊരു വെളിപ്പാടുണ്ടായിരുന്നു. ഇന്ന് പകൽക്കാലം പറയണം, എനിക്ക് വേണ്ടി ഒരു ദൂതൻ ഇറങ്ങിയ നിന്നെ തകർക്കുക, നിന്റെ കുടുംബത്തെ തകർക്കുക, നിന്നെ മിനിറ്റ് കൊണ്ട് ഇല്ലായ്മ ചെയ്യുമെന്ന് ലോകം പറയും. ചിലപ്പോൾ രോഗം കൊണ്ടുവരും, പൈശാചിക പോരുകൾ നിനക്കെതിരെ വരും. എന്നാൽ ഇന്ന് പകലിൽ ഈ സഭാരാധനയിൽ പറയണ, നെബൂഖദ്നേസർ രാജാവിന്റെ തീജ്വാലയ്ക്കകത്ത് ദൈവം തൻ്റെ ദൂതനെ അയച്ചതുപോലെ 2023 ജനുവരി മാസം രണ്ടാമത്തെ ഞായറാഴ്ച എൻ്റെ കടുങ്കെട്ട് വീണ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങിയ ആരൊക്കെ എനിക്കെതിരെ പദ്ധതി വച്ചാലും ആരൊക്കെ എനിക്കെതിരെ പോരാട്ടം അയച്ചാലും അതിൻ്റെ നടുവിൽ നിന്ന് പൊന്നുപോലെ എന്നെ കൊണ്ടുവരുവാ. നെബൂഖദ്നേസറിൻ്റെ തീജ്വാലയ്ക്കകത്ത് ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും വേണ്ടി ഇറങ്ങിയ ഒരു ദൈവകരം എനിക്ക് വേണ്ടി ഇറങ്ങി വരും. വചനമകത്തളത്തിലോട്ട് ചെല്ലട്ടെ. സ്തോത്രം. വണങ്ങാത്തവനെ 700 മടങ്ങ് തീ അതിനകത്ത് കൊടുത്ത്, 7 മടങ്ങെങ്കിൽ 700 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ്. പക്ഷെ അകത്ത തീ ആത്മാവിൽ ചലിച്ചപ്പോൾ പുറത്തെന്തോ സംഭവിച്ചു. തീജ്വാലയ്ക്ക് തീ കൂട്ടി കൊടുത്തവനെല്ലാം എരിഞ്ഞങ്ങ് തീർന്നു. അതുകൊണ്ട് ആ സങ്കീർത്തനം പറയുന്ന ശത്രു എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ, വിശ്വാസത്തോടെ പറ, പിശാച് നടുങ്ങട്ടെ, എൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല. ഞാൻ ദൈവത്തിൻ്റെ പൈതലാ. സ്തോത്രം. നിന്നെ തകർക്കുവാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ സ്തോത്രം ആരൊക്കെ പദ്ധതി വെച്ചാലും വാഗ്ദത്തമുള്ളവന് തീജ്വാലയ്ക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. എത്ര സങ്കീർത്തനം വായിച്ചപ്പോൾ സങ്കീർത്തനം, അവൻ നമ്മ ജീവനോടെ കാക്കുന്ന, നമ്മുടെ കാലടികൾ വഴുതുവാൻ അനുവദിക്കത്തില്ല. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചു, വലയിൽ അകപ്പെടുത്തി, മുതുകത്ത് വലിയൊരു ഭാരം, നാട്ടുകാരെല്ലാം അപമാനിച്ചു. ഇപ്പം ക്രൂരമായ ശോധന, ഞങ്ങൾ തീ കൂടെ കടന്ന്. ഒരു കൊച്ചു സ്കൂട്ടർ വല്ലതും കിട്ടിയോ ഇതുവരെ സഭ വന്നിട്ട്? അയ്യോ കഷ്ടമേ കഷ്ടം, ഒന്നും കടയാതെ അയ്യാ സ്വോത്രം. 7 ആഴ്ച വന്നിട്ട് സ്വോത്രം. നമ്മൾ അടുത്ത ടെലിവിഷൻ നോക്കി എവിടെ വിടുതൽ കിട്ടും സ്വോത്രം. അങ്ങനെ ഈ ദൈവവിശ്വാസം ചാടിക്കൊണ്ടിരിക്കും. ഇത് വചനമാ, വചനം വിട്ട് പറയത്തില്ല. അടുത്തത് ഞങ്ങൾ വെള്ളത്തിൽ കൂടി കടന്നു. ആരാ വെള്ളത്തിൽ കൂടി കടന്നത്? മിണ്ടുന്നില്ലല്ലോ. ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നു. ഫറവോന്റെ കട്ടക്കളത്തിൽ ഊഴിയ വിചാരകന്മാരുടെ ചാട്ടവാറേറ്റു. കേൾക്കണമേ, ഒരു 6 മിസ്രയീംകാരനെ ഒരേ ഊതം കൊല്ലും. അത് അത്രയും ശക്തിയായിരുന്നവന്. അത് കണ്ടിട്ട് ആ ഫറവോൻ ആദിമകാലത്ത് കൽപ്പന കൊടുത്തത്, എബ്രായ കുടിലെ ആൺകുഞ്ഞുങ്ങളെല്ലാം എവിടെ കൊണ്ടുപോകണം? നൈൽ നദിയിൽ എറിഞ്ഞ് കൊല്ലണം. ആ സമയത്ത് ഒരു കുഞ്ഞ് ജനിച്ചു. അവൻ്റെ പേരാ മോശക്കുഞ്ഞ്. നിങ്ങൾക്കേവർക്കും അറിയാം. ആ മോശക്കുഞ്ഞിനെ എന്താ ചെയ്തതെന്ന് 2-3 മാസം വരെയൊക്കെ മിരിയാമും അമ്മയൊക്കെ ഒളിച്ചു വെച്ചു. പിന്നത്തതിൽ മോശക്കുഞ്ഞിനെ എന്തോ ചെയ്തു? നൈൽ നദിയിൽ ഒഴുക്കി വിട്ടു. ആ കാലഘട്ടത്തിലെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം. എന്താ സംഭവം? അന്ന് ചെറിയ രീതിയിലല്ല കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്. 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ വീട്ടിനകത്തേക്ക് വരും, അമ്മയുടെ കരങ്ങളിൽ നിന്ന് പിടിച്ചു മേടിക്കും. ആ കുഞ്ഞിനൊരു 3-4-5 കിലോ വെയിറ്റ് കാണും. അതിന് ഇസ്രായേലിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു ബലിക്കല്ലുണ്ട്. അതിൻ്റെ അകത്ത് നടുഭാഗം അടിക്കുമോ പട്ടാളക്കാർ. എന്നിട്ടാണ് ഈ നൈൽ നദിയെ കൊണ്ട് വലിച്ചെറിയുന്നത്. അപ്പോൾ ഈ നൈൽ നദിയിൽ ഈ കുഞ്ഞുങ്ങൾ വീഴും. ആ ശരീരത്തിലെ രക്തവും വെള്ളവും കൂടി കുഞ്ഞുങ്ങളുടെ വായിൽ കയറും. കുഞ്ഞുങ്ങൾ പെടപെട്ടമടിച്ച് മരിക്കുമ്പോൾ ഈ പട്ടാളക്കാർ നിന്ന് കരമടിക്കും. ഇതെല്ലാം ആരുടെ ഡയറിയിലുണ്ടായിരുന്നു?
സ്വർഗത്തിൻ്റെ ഡയറിയിലുണ്ടായിരുന്നു. ദൈവം കണക്ക് ചോദിക്കും. മോശയോട് ദൈവം പറഞ്ഞു, പഴയ നിയമത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നാലാം തലമുറയിലൊരു വിമോചകൻ. മോശയാൽ ഇസ്രായേൽ ജനം കടന്നു. എവിടെ വന്നു? ആഴമേറിയ ചെങ്കടലിലേക്ക് വന്നു. അന്ന് രാത്രി മുഴുവൻ സ്വർഗത്തിലെ ദൈവം എന്താ നീട്ടാൻ ഒരുവൻ്റെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു, പ്രവർത്തിപ്പാൻ സർവശക്തനുണ്ടായിരുന്നു. സ്തോത്രം. ആഴമേറിയ ചെങ്കടലിലേക്ക് ആഴി എന്തെന്നറിയാതെ, ആഴമെന്തെന്നറിയാതെ അവർ നടി നീട്ടിയപ്പോൾ സ്വർഗത്തിലെ ദൈവം അന്ന് രാത്രി കിഴക്കൻ കാറ്റടിപ്പിച്ചു. ചെങ്കടലിൽ കൂടി ചെങ്കൽപ്പാതയൊരുക്കി ഇസ്രായേൽ ജനത്തെ മറുകര കടത്തി. അതുകൊണ്ട് അന്ത്യകാലത്ത് കാറ്റടിക്കുക. അതിന് തമിഴ്നാട് ഭാഷയെ പറഞ്ഞ പൂയൽ വരും അയ്യാ, പൂയൽ വരും. കേട്ടിട്ടില്ലേ അങ്ങനെ? സ്തോത്രം. ഏതൊക്കെ വന്ന് അന്നമ്മ, ചിന്നമ്മ, മറിയാമ്മ, പിള്ളേരുടെ പേരെല്ലാം കാറ്റിനായില്ലേ സഹോദരി? Rita, Katrina, Bilma, Harvey, Orma, Matthew, Florence, Lawrence, Maha, Bulbul, മേഘ്നു, Sagar, Burevi, ടൗട്ടെ. കരം ഉയരുന്നില്ലല്ലോ. സ്തോത്രം. ഇനി അവസാനം ഒരു കാറ്റടിക്കുക. അന്ന് ഏലിയാവ് പോയതുപോലെ താന്നി മൂട്ടി നിന്ന് നാമും പോവുമെന്ന്. കരമുയരുന്നില്ലല്ലോ. സ്തോത്രം. അതുകൊണ്ട് ഇതൊരു നിഴല. പഴയ നിയമ ഇസ്രായേൽ വാഗ്ദത്ത കനാനിലേക്ക് പോകുമ്പോൾ ചെങ്കടലിൽ കൂടി വെള്ളത്തിൽ കൂടി സ്നാനമാ സ്നാനത്തിൻ്റെ മുൻകുറിയ അവർ കാണിക്കുമ്പോൾ ചെങ്കൽപ്പാതയൊരുക്കി അക്കര കടത്തി. ചെങ്കടൽ കടന്നപ്പോൾ പുറകെ കടലങ്ങ് ശരിയായി. ആരാ വന്ന്? ഫറവോനും സൈന്യവും. മിണ്ടുന്നില്ലല്ലോ. വളരെ വേഗത്തിലാണ് ഫറവോനും സൈന്യവും വന്നത്. എന്താ സംഭവിച്ചതെന്നറിയാമോ? ഫറവോനും സൈന്യവും വന്നു കഴിഞ്ഞപ്പോൾ ഈ ഭയങ്കര കുതിരപ്പട്ടാളത്തിലാണ് വന്ന് ഇസ്രായേൽ മക്കളെ പിടിക്കുക. പക്ഷെ എന്താ സംഭവിച്ചത്? ഈ വെള്ളത്തിലേക്ക് ഇരച്ചു കയറി തിരമാലയുള്ള വെള്ളത്തിൽ ഓരോ പടയാളിയുടെ കയ്യിലിരുന്ന വാൾ അവരവരുടെ വയറ്റത്തേക്ക് കുത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? കുഞ്ഞുങ്ങളെ കൊന്ന് കല്ലില് കൊലവിളി നടത്തിയ സകലരെയും ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ തകർത്ത് ഉപ്പുവെള്ളത്തെ കുടിപ്പിച്ച നല്ലൊരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്.